ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ചരിത്ര വിജയം നേടിയ നിയുക്ത എം പി ഷാഫി പറമ്പിൽ പെരുന്നാൾ ആഘോഷത്തിനായി ജന്മനാടായ ഓങ്ങല്ലൂരിലെത്തി. പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തതിനു ശേഷം ഷാഫിയെ അഭിനന്ദിക്കാൻ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിരുന്നു.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഓങ്ങല്ലൂർ കാരക്കാട്ടുകാരുടെ സ്വന്തം എം പി ഷാഫി പറമ്പിൽ വടകരയിൽ നിന്നും ജന്മനാട്ടിലേക്ക് എത്തിയത്. വടകരയിലെ ചരിത്ര വിജയത്തിന് ശേഷമാണ് ഷാഫിയുടെ വരവ്. രാവിലെ പാറപ്പുത്ത് നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ ഷാഫി പറമ്പിൽ പങ്കെടുത്തു. നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഷാഫിയെ നാട്ടുകാരും നേതാക്കളുമെല്ലാം വരവേൽക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായത്. പട്ടാമ്പിയിൽ നിന്നുമുള്ള കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കാരക്കാടേക്ക് എത്തിയിരുന്നു. പാലക്കാടാകുമ്പോഴും പെരുന്നാൾ വേളകളിൽ ഓങ്ങല്ലൂർക്ക് എത്തുന്ന പതിവ് ഷാഫി പറമ്പിലിനുണ്ട്. ഇത്തവണയും അത് മുടക്കാതെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നാട്ടുകാർക്കും പ്രവർത്തകർക്കുമൊപ്പം സെൽഫി എടുത്തും കുശലാന്വേഷണങ്ങൾ നടത്തിയുമാണ് ഷാഫി പറമ്പിൽ മടങ്ങിയത്.